നമസ്തേ. ഞാനിന്നിവിടെ പറയുന്നത് ഭാരതത്തിലെയും ലോകത്തിലെയും വിജ്ഞാനപ്രദമായ പല അറിവുകളായ ഭൗതികവും ആത്മീയവുമായ കഥകളെ സംബന്ധിച്ചാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നാലാമത്തെ കഥയാണ് ഇവിടെ പറയുന്നത്. ഈ വിജ്ഞാനപ്രദമായ കഥ പറഞ്ഞത് മാതാ അമൃതാനന്ദമയിയാണ്. ഒരു ഗ്രാമത്തിൽ ഒരു തന്ത്രിയും അദ്ദേഹത്തിൻ്റെ മകനും ജീവിച്ചിരുന്നു. ഈ തന്ത്രിക്ക് ഒരു പൂച്ചയുണ്ടായിരുന്നു. ആ പൂച്ചയോട് അമിതമായ വാത്സല്യം ഈ തന്ത്രിക്കുണ്ടായിരുന്നു. എവിടെ പൂജ തന്ത്രപരമായ കാര്യങ്ങൾക്ക് പോകുന്നു അവിടെയെല്ലാം ഈ പൂച്ചയും കൂടെ ഈ തന്ത്രി കൊണ്ടുപോകുമായിരുന്നു. പൂജാദ്രവ്യങ്ങളുടെ ലിസ്റ്റ് നൽകുമ്പോൾ ഒരു കുട്ടയും കൂടി അദ്ദേഹം ഇതിനകത്ത് എഴുതുമായിരുന്നു. അങ്ങനെ പൂജ പ്രതിഷ്ഠ സ്ഥലത്ത് ചെല്ലുമ്പോൾ പൂജ തുടങ്ങുന്ന സമയത്ത് അദ്ദേഹം ഈ കുട്ട ഉപയോഗിച്ച് ഈ പൂച്ചയെ മൂടി വെക്കുമായിരുന്നു. അങ്ങനെ കാലങ്ങളെല്ലാം കടന്നുപോയി. വാർദ്ധക്യസഹജമായ അസുഖം മൂലം ഈ തന്ത്രി നിര്യാതനായി. പിന്നെ ഈ തന്ത്ര ജോലി അദ്ദേഹത്തെ മകൻ ഏറ്റെടുത്ത് നടത്തുകയായിരുന്നു. അദ്ദേഹം ഇതുപോലെ തന്നെ എല്ലാ പൂജയ്ക്ക് പോകുമ്പോഴും ഈ പൂച്ചയും കൂടെ കൂട്ടുമായിരുന്നു. അദ്ദേഹവും ഇതുപോലെ തന്നെ പൂജാദ്രവ്യങ്ങളുടെ ലിസ്റ്റിൻ്റെ കൂടെ ഒരു കുട്ടയും കൂടി പറയുമായിരുന്നു. അങ്ങനെ ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ അവിടുത്തെ ക്ഷേത്ര ഭാരവാഹി അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് അങ്ങ് ഈ കുട്ടയുടെ ലിസ്റ്റിൻ്റെ കൂടെ കുട്ടയും കൂടെ പറഞ്ഞത്? അപ്പോൾ ഈ മകൻ പറഞ്ഞു, ഇത് പൂച്ച അടച്ചു വെക്കാൻ. എന്തിനാണ് പൂച്ച അടച്ചു വെക്കുന്നത്? അത് എൻ്റെ അച്ഛൻ ഇങ്ങനെ ചെയ്യുമായിരുന്നു, അതുകൊണ്ട് ഞാനും ചെയ്യുന്നു. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഉത്തരം. ഇതുപോലെയാണ് നമ്മുടെ പലരുടെയും ജീവിതം. അനുകരിക്കുക, കാര്യം എന്തോ അതറിയുന്നില്ല. പലരും നമ്മുടെ ജീവിതചക്രത്തിൽ തുടരുന്നു പോകുന്ന ഒരു രീതിയാണ്. ഈ മകൻ അച്ഛൻ്റെ അടുത്ത് എന്താ കാരണമെന്ന് അന്വേഷിച്ചില്ല. അച്ഛനൊട്ട് ചോദിക്കാഞ്ഞതുകൊണ്ട് ഉത്തരം പറഞ്ഞതില്ല. സത്യത്തിൽ അച്ഛന് ആ പൂച്ചയോടുള്ള താല്പര്യം കൊണ്ടാണ് അദ്ദേഹം പൂജാസ്ഥലത്ത് പോകുമ്പോഴും ഈ പൂജയെ കൊണ്ടുപോ പൂച്ചയെ കൊണ്ടുപോകുന്നത്. പക്ഷേ അത് പൂജാദ്രവ്യങ്ങളിലും ആ അതിന് ഭംഗം വരാത്ത രീതിയിൽ അതവിടെ സഞ്ചരിക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം ഇതിനെ കൊട്ട വെച്ച് കമഴ്ത്തിയിട്ടത്. മകൻ ഇതറിയാതെ ഈ അച്ഛൻ ചെയ്ത അതേ പന്താവിലൂടെ മോനും തുടർന്നു. അച്ഛന് ആ ജീവിയോടുള്ള ഇഷ്ടം കൊണ്ടാണ് അതങ്ങനെ ചെയ്തത്. മകൻ കാര്യം അറിയാതെ. നമ്മളിൽ പലരും ഇതുപോലെ കഥയറിയാതെയാണ് ജീവിക്കുന്നത്. നന്ദി, നമസ്കാരം.